ആഭ്യന്തര കലഹം രൂക്ഷമായ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിനുള്ളിലെ ഭിന്നത മുതലെടുത്ത് സർക്കാരിനെ വീഴ്ത്താനുള്ള ബി ജെ പിയുടെ ശ്രമം പൊളിച്ചടുക്കിയത് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ടീമുമാണ്. വിമതർ കാലുവാരിയതോടെ ഏക രാജ്യസഭാ സീറ്റ് കൈവിട്ടതിന് പിന്നാലെ സംസ്ഥാനത്തെ അധികാരവും കയ്യിൽ നിന്ന് പോകുമോ എന്ന വല്ലാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഡി കെയും ടീമും എത്തുന്നത്. എ ഐ സി സി നേതൃത്വമാണ് ഡി കെ ശിവകുമാർ, ഭൂപേഷ് ബാഗൽ, ഭൂപേന്ദ്ര ഹൂഡ എന്നിവരെ ഹിമാചലിലെ ഈ ക്രൈസിസ് മാനേജ്മെൻറ്റിനായി ഇറക്കിയത്. ഈ മൂന്ന് പേരുടെയും രാഷ്ട്രീയ തന്ത്രങ്ങളിൽ അല്ലെങ്കിൽ ചാണക്യ ബുദ്ധിയിൽ ബി ജെ പിയുടെ കുതന്ത്രങ്ങൾ എല്ലാം തന്നെ തകർന്നു വീഴുകയായിരുന്നു. ആഭ്യന്തര ഭിന്നതയെ തുടർന്ന് കനത്ത പ്രതിസന്ധിയിൽ ചെന്നെത്തിയ ഹിമാചൽ കോൺഗ്രസിനെ അവിടെയുള്ള നേതാക്കളെ തന്നെ മുന്നിൽ നിർത്തി ശിവകുമാറും ടീമും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുകയായിരുന്നു. മന്ത്രിമാരുടെ രാജ്യഭീഷണികളും എം എൽ എമാരുടെ കൂറുമാറ്റവുമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ കോൺഗ്രസിന് വളരെ വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. എന്നാൽ നിരീക്ഷകരായി എത്തിയ ഈ മൂന്ന് പേരും കോൺഗ്രസിന് നൽകിയത് നഷ്ടപ്പെട്ട ആത്മവിശ്വാസമാണ്. ഹിമാചൽ പ്രദേശിലെ എം എൽ എമാരുമായി ചർച്ച നടത്തിയതിന് പിന്നാലെ മന്ത്രി വിക്രമാദിത്യ സിംഗ് രാജി പിൻവലിക്കുകയും ചെയ്തു. ഇതിനൊപ്പം കൂറുമാറി ബി ജെ പിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത ആറ് എം എൽ എമാരെ സ്പീക്കർ അയോഗ്യരാക്കി. രജീന്ദർ റാണ, സുധീർ ശർമ്മ, ഇന്ദർ ദത്ത് ലഖൻപാൽ, ദേവീന്ദർ കുമാർ പുട്ടു, രവി താക്കൂർ, ചൈതന്യ ശർമ്മ എന്നിവരെയാണ് സ്പീക്കർ അയോഗ്യരാക്കിയത്. ചണ്ഡീഗഡിൽ നടന്ന മേയർ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച ബി ജെ പിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച പ്രഹരത്തിൻ്റെ ക്ഷീണം മാറുന്നതിന് മുന്നെയാണ് ഹിമാചലിൽ നിന്നും വീണ്ടും തിരിച്ചടി ലഭിക്കുന്നത്. രാജ്യസഭാ സീറ്റ് കിട്ടിയതിനപ്പുറം സംസ്ഥാന ഭരണവും കൂടെ തങ്ങളുടെ പിടിയിലായെന്ന കണക്കുകൂട്ടലിലായിരുന്നു അമിത്ഷായും സംഘവും. എന്നാൽ കനത്ത പ്രഹരമാണ് ഹിമാചലിൽ ബി ജെ പിക്ക് ലഭിച്ചത്. ഹിമാചലിലെ രാഷ്ട്രീയ പ്രതിസന്ധി അവസാനിച്ചെന്നാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. പ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ചെന്നും സുഖ്വിന്ദർ സിംഗ് സുഖുവിൻ്റെ സർക്കാർ അഞ്ച് കൊല്ലം പൂർത്തിയാക്കുമെന്നുമായിരുന്നു ഡി കെ അറിയിച്ചത്. സംസ്ഥാന കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ശിവകുമാർ ഇക്കാര്യം അറിയിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിൽ ഡി കെ ശിവകുമാറിന് ഒരു പ്രമുഖ സ്ഥാനം നൽകാനാണ് കോൺഗ്രസ് ഇനിയെങ്കിലും ശ്രമിക്കേണ്ടത്. ഏറാൻ മൂളികൾക്കും ഓച്ചാനിച്ച് നിൽക്കുന്നവർക്കുമല്ല പാർട്ടിയുടെ തലപ്പത്ത് സ്ഥാനങ്ങൾ നൽകേണ്ടത്. തകർച്ചയിലേക്ക് നീങ്ങുന്ന കോൺഗ്രസിനെ പൂർണ്ണമായും രക്ഷിക്കാൻ ചിലപ്പോൾ ശിവകുമാറിനായില്ലെങ്കിലും താങ്ങി നിർത്താൻ കഴിയുമെന്ന കാര്യം ഉറപ്പാണ്. ഹിമാചലിൽ പരാജയപ്പെട്ട ഓപ്പറേഷൻ താമര നമുക്ക് നൽകുന്ന സൂചനയും അതുതന്നെയാണ്. ശിവകുമാറിനെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം.